കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ അവസാന നിമിഷത്തിൽ പോലും കർണാടകത്തിൽ നിന്നുമടക്കം നിരവധി തീർത്ഥാടക പ്രവാഹമാണ് നിലവിലുള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് വയനാട് തലപ്പുഴ ബോയ്സ് ടൗണിൽ നിന്നുള്ള ദൃശ്യമാണ്. പാൽച്ചുരത്തിലേക്ക് കടക്കുന്ന കവാടമാണ് ഈ ബോയ്സ് ടൗൺ. അവിടെ കനത്ത ഗതാഗത കുരുക്കാണ് നിലവിൽ അനുഭവപ്പെടുന്നത്. നിലവിലിപ്പോൾ ഈ പാൽച്ചുരം വഴി കർണാടകത്തിൽ നിന്നും അടക്കം എത്തുന്ന വാഹനങ്ങൾക്ക് കൊട്ടിയൂരിലേക്ക് പ്രവേശനമില്ല. മറിച്ച് സ്വന്തം വാഹനത്തിൽ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകണമെങ്കിൽ നിലവിൽ നെടുമ്പൊയിൽ ചുരം വഴി മാത്രമാണ് പ്രവേശനമുള്ളത്. ചുരത്തിലെ കനത്ത ഗതാഗത കുരുക്ക് കാരണമാണ് ഇങ്ങനെയൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ബോയ്സ് ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം അകലെയാണ് കൊട്ടിയൂർ അമ്പലം. അതുകൊണ്ട് തന്നെ പല തീർത്ഥാടകരും ബോയ്സ് ടൗണിൽ വാഹനം നിർത്തി KSRTC ബസ്സിലാണ് നിലവിൽ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകുന്നത്. അധികം ചില ഭക്തർ മാത്രമാണ് ഈ നെടുമ്പൊയിൽ ചുരം വഴി കൊട്ടിയൂരേക്ക് അമ്പലത്തിലേക്ക് പോകുന്നത്. ഏതായാലും നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ വൈശാഖ മഹോത്സവത്തിന്റെ അവസാന നിമിഷത്തിൽ പോലും കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും തീർത്ഥാടക പ്രവാഹമാണ് ഇപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് കനത്ത ഗതാഗത കുരുക്ക് നിയന്ത്രിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് റോഡിന്റെ ഇരുഭാഗങ്ങളിലായി നിരവധി വാഹനങ്ങളാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ കൊട്ടിയൂരിൽ ഇടവിട്ട് മാത്രമാണ് കൊട്ടിയൂരിലേക്ക് ബസ് സർവീസ് ഉള്ളത്. ഇതാണ് ഒരുപക്ഷെ ഗതാഗത കുരുക്കിന് ഏറെ കാരണമാവുന്നത്. കൂടുതൽ ബസ് സർവീസ് കൊട്ടിയൂരിലേക്ക് ഏർപ്പെടുത്തുവാനാണെങ്കിൽ ഒരുപക്ഷെ ഈ തിരക്ക് കുറയ്ക്കാൻ സാധിക്കും. ബോയ്സ് ടൗണിന്റെ റോഡിന്റെ ഇരുഭാഗങ്ങളിലും ഒരു 2 കിലോമീറ്റർ അധികം ദൂരത്തിൽ ഈ വാഹന പാർക്കിംഗ് ഈ ഇരുഭാഗങ്ങളിലുമായിട്ട് വാഹനം നിർത്തിയിട്ടുണ്ട്. നിലവിലിപ്പോൾ കൊട്ടിയൂരേക്ക് കർണാടകത്തിൽ നിന്ന് എത്തുന്ന തീർത്ഥാടകർ കൊട്ടിയൂരേക്ക് വേഗം എത്തുവാൻ വേണ്ടി ഈ ബോയ്സ് ടൗണിൽ വാഹനം നിർത്തി നിലവിൽ KSRTC ബസ്സിലാണ് കൊട്ടിയൂരേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ബോയ്സ് ടൗണിലടക്കം ഇങ്ങനെ ഗതാഗത കുരുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും വരും വർഷങ്ങളിലും ഇതിനെ മുൻകൂട്ടി കണ്ട് ഗതാഗത ക്രമീകരണങ്ങൾ അടക്കം ഏർപ്പെടുത്തണമെന്നാണ് ഒരു ആവശ്യം. കാരണം തീർത്ഥാടകർക്ക് സുഗമമായി തന്നെ കൊട്ടിയൂരേക്ക് എത്താൻ സാധിക്കണം. ഒരുപക്ഷെ ബോയ്സ് ടൗണിൽ പാർക്കിങ്ങും അതുപോലെ തന്നെ KSRTCയുടെ സർവീസുകൾ കൂടുതലായി ഉണ്ടാകാനാണെങ്കിൽ ഈ തിരക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ സാധിക്കും. നിലവിലിപ്പോൾ ബോയ്സ് ടൗണിലടക്കം ഈ ഉത്സവം സമാപിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ കനത്ത ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. കർണാടകത്തിൽ നിന്നുമടക്കം നിരവധി തീർത്ഥാടകരാണ് ഇപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.